ഓം നമഃ ശിവായ. നമ്മുടെ മനസ്സിൻ്റെ ഭാരങ്ങളെ ലഘൂകരിക്കാനും ജീവിതത്തിൽ ഒരു നല്ല പ്രകാശം നിറക്കാനും സഹായിക്കുന്ന ഒരു മാന്ത്രിക ശക്തിയുണ്ട്. അതാണ് പുണ്യമായ നാമജപം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കോടിക്കണക്കിന് ഭക്തർ നിത്യവും ജപിക്കുന്ന വൈഷ്ണവ വിശ്വാസത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ മന്ത്രമാണ്. 8 അക്ഷരങ്ങൾ ചേർന്നുണ്ടായ ഈ ദിവ്യനാമം സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ ശക്തിയെ നമ്മളിലേക്ക് എത്തിക്കുന്ന ഒരു ശബ്ദപാതയാണ്. ഓം നമോ നാരായണായ എന്ന ഈ പരിശുദ്ധമായ മന്ത്രം എന്തിനാണ് ഇത്രയും മഹത്വം അർഹിക്കുന്നത്? ഇത് ജപിക്കുമ്പോൾ നമ്മുടെ ചിന്തകളിലും ഭാഗ്യത്തിലും എന്ത് അത്ഭുതമാണ് സംഭവിക്കുന്നത്? ഈ മനോഹരമായ യാത്രയിലൂടെ ഈ അഷ്ടാക്ഷരീ മന്ത്രം എങ്ങനെ ഉണ്ടായി എന്നും അതിൻ്റെ ആഴത്തിലുള്ള അർത്ഥം എന്താണെന്നും ഈ മന്ത്രോച്ചാരണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന അത്ഭുതകരമായ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് വിശദമായിട്ട് അറിയാം. ഹിന്ദുമത വിശ്വാസപ്രകാരം ഭഗവാൻ മഹാവിഷ്ണുവിനെ ആരാധിക്കുവാൻ ഉപയോഗിക്കുന്ന മന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും പ്രബലമായ ഒന്നാണ് അഷ്ടാക്ഷരീ മന്ത്രം. ഇതിന് 8 അക്ഷരങ്ങൾ ഉള്ളത് എന്നാണ് അർത്ഥം. ഇത് വൈകുണ്ഠനാഥന്റെ മൂലമന്ത്രമായിട്ട് ആചാര്യന്മാർ കരുതുന്നു. ഈ മന്ത്രം ഉച്ചരിക്കുന്നതിലൂടെ ഒരാളുടെ സകല ദുരിതങ്ങളും നീങ്ങുമെന്നും ഒടുവിൽ മോക്ഷം, അതായത് ജനന മരണ ചക്രത്തിൽ നിന്നുള്ള വിടുതൽ നേടാമെന്നും ഭക്തർ ഉറച്ചു വിശ്വസിക്കുന്നു. മറ്റു മന്ത്രങ്ങളെപ്പോലെ കർശനമായ ചിട്ടകളില്ലാത്ത, ഗുരുവിൻ്റെ ഉപദേശമില്ലെങ്കിൽ പോലും ജപിക്കാൻ കഴിയുന്നതുകൊണ്ട് തന്നെ ഇതിനെ സിദ്ധമന്ത്രം എന്നും വിളിക്കുന്നു. മന്ത്രത്തിൻ്റെ ഘടനയും ആഴമേറിയ അർത്ഥതലങ്ങളും നമുക്കൊന്ന് പരിശോധിക്കാം. ഓം നമോ നാരായണായ എന്നതാണ് ഈ മന്ത്രം. ഇതിലെ ഓരോ അക്ഷരത്തിനും പ്രപഞ്ചത്തോളം വിസ്തൃതമായ അർത്ഥമാണ് ഉള്ളത്. ഓം അല്ലെങ്കിൽ പ്രണവം, ഇത് സകല സൃഷ്ടിയുടെയും ആദിമധ്വനിയാണ്. പരബ്രഹ്മത്തെ സൂചിപ്പിക്കുന്ന ഈ അക്ഷരം ത്രിമൂർത്തികളായ ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ ശക്തികളുടെ ഏകീകരണമാണ്. ഇത് സർവചരാചരങ്ങൾക്കും അതീതമായ നിത്യസത്യത്തെയാണ് വെളിപ്പെടുത്തുന്നത്. നമോ ഈ പദത്തിന് വണങ്ങുന്നു അല്ലെങ്കിൽ സ്മരിക്കുന്നു എന്നാണ് അർത്ഥം. ഭഗവാന്റെ പാദങ്ങളിൽ പൂർണ്ണമായി സ്വയം സമർപ്പിക്കാനുള്ള ഭക്തന്റെ സന്നദ്ധതയെ ഇത് പ്രകടമാക്കുന്നു. നാരായണായ ഈ ഭാഗം മഹാവിഷ്ണുവിനെയാണ് കുറിക്കുന്നത്. നാര എന്നാൽ ജലം അല്ലെങ്കിൽ മനുഷ്യ സമൂഹം. അയനം എന്നാൽ വാസസ്ഥലം അഥവാ അഭയസ്ഥാനം. അതായത് സകലത്തിൻ്റെയും ഉറവിടവും സർവ ഐശ്വര്യങ്ങൾക്കും ആശ്രയവുമായവൻ എന്നാണ് നാരായണൻ എന്ന വാക്കിൻ്റെ പൊരുൾ. ചുരുക്കത്തിൽ സർവശക്തനും ലോകനാഥനുമായ നാരായണൻ അങ്ങയുടെ പാദങ്ങളിൽ ഞാൻ പൂർണ്ണമായും അഭയം തേടുന്നു എന്നാണ് ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥം. ഈ മന്ത്രം നിത്യേന ഉപാസനയാക്കുന്നത് ജീവിതത്തിൽ വലിയ സൗഭാഗ്യങ്ങൾ കൊണ്ടുവരും. ഈ ഭവബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള ഏറ്റവും എളുപ്പമുള്ള മാർഗമായി അഷ്ടാക്ഷരീ മന്ത്രം കണക്കാക്കപ്പെടുന്നു.
പൂർവജന്മങ്ങളിലെയും ഈ ജന്മത്തിലെയും പാപങ്ങളെല്ലാം കഴുകിക്കളയാൻ ഈ മന്ത്രത്തിൻ്റെ ജപം ഉത്തമമാണ്. പഞ്ചഭൂതങ്ങൾ, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയടങ്ങുന്ന 8 പ്രകൃതി ഘടകങ്ങളെ ജപത്തിലൂടെ അനുകൂലമാക്കി ജീവിതത്തിൽ സന്തുലിതാവസ്ഥയും സമാധാനവും കൈവരിക്കാൻ സാധിക്കും. ഈ മന്ത്രോച്ചാരണം ഭൗതികമായ എല്ലാ അഭിവൃദ്ധിക്കും ഐശ്വര്യങ്ങളും ജീവിതത്തിൽ നിറയ്ക്കുന്നു. മനസ്സമാധാനം നൽകി എല്ലാവിധ ദാരിദ്ര്യങ്ങളെയും അകറ്റുന്നു. ജാതകത്തിലെ വ്യാഴം മൂലമുണ്ടാകുന്ന പ്രതികൂല ഫലങ്ങളെ ലഘൂകരിക്കുന്നതിന് ഏറ്റവും ഫലപ്രദമായ മാർഗമായിട്ട് ഈ മന്ത്രത്തെ കണക്കാക്കുന്നു. മന്ത്രോച്ചാരണത്തിൽ ശ്രദ്ധയും സമർപ്പണവുമാണ് മുഖ്യം. കൃത്യമായ അനുഷ്ഠാനം പൂർണ്ണ ഫലം നൽകുന്നു. മന്ത്രം ചൊല്ലുന്നതിന് മുമ്പ് ശരീരം ശുദ്ധീകരിക്കുക. കിഴക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്ന് നിലത്ത് നേരിട്ട് സ്പർശിക്കാതെ പലകയിലോ ആസനത്തിലോ ഇരിക്കുക. പ്രഭാതത്തിലെ ബ്രഹ്മമുഹൂർത്തവും സന്ധ്യാസമയവുമാണ് ജപത്തിനായി ഏറ്റവും അനുയോജ്യമായ സമയങ്ങൾ. കണ്ണുകൾ അടച്ച് നാല് കൈകളിൽ ശംഖ്, ഗദ, ചക്രം, താമര എന്നിവ ധരിച്ച് മഞ്ഞപ്പട്ടണിഞ്ഞ നാരായണ രൂപത്തെ ഏകാഗ്രതയോടെ മനസ്സിൽ സങ്കല്പിക്കുക. പൂർണ്ണമായ ഫലം ലഭിക്കാൻ ദിവസവും 108 തവണ ജപിക്കുന്നത് അത്യുത്തമമാണ്. ഇതിനായി തുളസിമാലയോ രുദ്രാക്ഷമാലയോ ഉപയോഗിക്കാവുന്നതാണ്. മന്ത്രം വ്യക്തമായും ഓരോ അക്ഷരത്തിനും ആവശ്യമായ പ്രാധാന്യം നൽകിയും സാവധാനത്തിലും ഉച്ചരിക്കുക. ജപം മാനസികമായി, അതായത് മനസ്സിൽ മാത്രം നടത്തുന്നത് ഏറ്റവും ശ്രേഷ്ഠമായ രീതിയാണ്. അഷ്ടാക്ഷരീ മന്ത്രം ഓം നമോ നാരായണായ. ഓരോ ഭക്തനും മഹാവിഷ്ണുവിലേക്കുള്ള ഒരു നേർവഴിയാണ്. ഇത് നമ്മുടെ ദുരിതങ്ങളെ ഇല്ലാതാക്കുകയും മനസ്സിൽ അമിതമായ ശാന്തത നൽകുകയും ആത്യന്തികമായി ആത്മീയമായ ഉന്നതിയിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. വിശ്വാസത്തോടെയും അർപ്പണബോധത്തോടെയും ഈ മന്ത്രം ജപിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിൽ നാരായണ ചൈതന്യം നിറയുമെന്നതിൽ സംശയമില്ല. നമുക്ക് ഈ ദിവ്യമന്ത്രം ഒരു നിത്യജീവിതചര്യയായി ആക്കി മാറ്റി നാഥൻ്റെ അനുഗ്രഹം നേടി ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും കൈവരിക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, അതുപോലെ തന്നെ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബാർ ഇനേബിൾ ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയും അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓം നമഃ ശിവായ.